നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. Karnataka യിൽ സ്വകാര്യ മേഖലയിൽ തദ്ദേശീയർക്ക് 100% വരെ സംവരണം നൽകിക്കൊണ്ടുള്ള മന്ത്രിസഭ അംഗീകാരം നൽകിയ ബില്ല് മരവിപ്പിച്ചു. IT മേഖലയിൽ നിന്നുൾപ്പെടെ പ്രതിഷേധങ്ങൾ ഉയർന്നതിന് പിന്നാലെയാണ് ബില്ല് താൽക്കാലികമായി മരവിപ്പിച്ചത്. വ്യവസായ മേഖലയുമായി ആലോചിച്ച് പരിശോധനകൾ നടത്തിയതിനു ശേഷമായിരിക്കും വിഷയത്തിൽ തീരുമാനമെടുക്കുക. സർക്കാർ ബിൽ മരവിപ്പിച്ചതായി മുഖ്യമന്ത്രി sidharamayyaയാണ് എക്സിലൂടെ അറിയിച്ചത്. അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ വിഷയം ഗൗരവമായി ചർച്ച ചെയ്യാനാണ് തീരുമാനം. Karnataka യിൽ സ്വകാര്യ മേഖലയിൽ ഇനി തദ്ദേശീയർക്ക് 100% വരെ സംവരണം നൽകുന്ന ബില്ലിനാണ് മന്ത്രിസഭ ആദ്യം അംഗീകാരം നൽകിയത്. സംസ്ഥാനത്തെ വ്യവസായ മേഖലയിൽ തദ്ദേശീയർക്ക് 75% വരെ നിയമനങ്ങൾ സംവരണം ചെയ്യാൻ ലക്ഷ്യമിടുന്നതായിരുന്നു ബില്ല്. Karnataka ത്തിൽ ജനിച്ചു വളർന്നവർക്കൊപ്പം 15 വർഷമായി Karnataka ത്തിൽ സ്ഥിരതാമസമാക്കിയവർക്കും കന്നഡ എഴുതാനും വായിക്കാനും പറയാനും അറിയുന്നവർക്ക് സംവരണം നൽകാനായിരുന്നു ബില്ലിലെ വ്യവസ്ഥ. ബില്ലിനെതിരെ പ്രതിഷേധം ശക്തമായതോടെയാണ് സർക്കാരിന്റെ പിന്മാറ്റം. Karnataka യിൽ ജോലി ചെയ്യുന്ന തൊഴിൽ തേടുന്ന മലയാളികളുടെ നിലനിൽപ്പ് ഭീഷണിയാകുമെന്നും മലയാളികൾ തൊഴിലിനായി ഏറ്റവും അധികം ആശ്രയിക്കുന്ന നഗരമാണ് ബംഗളൂരു. സ്വകാര്യ മേഖലയിലെ ജോലിക്കാരിൽ 50% മലയാളികളാണ്. പുതിയ ബിൽ നിയമസഭ പാസാക്കിയാൽ കേരളം, തമിഴ്നാട്, ആന്ധ്ര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർ തെരുവിലാകും. മലയാളികൾ അടക്കം ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരോടുള്ള ക്രൂരതയാണ് ബില്ലെന്ന് BJP ചൂണ്ടിക്കാട്ടി. കന്നഡികർക്ക് സംവരണം നല്ലതാണ്, എന്നാൽ മറ്റുള്ളവരുടെ അന്നം മുടക്കിയാകരുത് സർക്കാരിന്റെ തീരുമാനമെന്ന് സംസ്ഥാന BJP അധ്യക്ഷൻ BY Vijayendra പറഞ്ഞു. ബില്ലിനെതിരെ കടുത്ത പ്രതിഷേധമാണ് ഉയരുന്നത്. ഒരു സർക്കാർ ഓഫീസർ ഇരുന്ന് സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കുള്ള നിയമനം നടത്താൻ തീരുമാനിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് മണിപ്പാൽ ഗ്രൂപ്പ് ചെയർമാൻ മോഹൻദാസ് പൈ അഭിപ്രായപ്പെട്ടു. ബംഗളൂരുവിലെ ടെക് കമ്പനികളുടെ അടക്കം ഒറ്റയടിക്ക് പേടിപ്പിച്ചോടിക്കുന്ന ബില്ലാണിതെന്ന് ബയോകോൺ ലിമിറ്റഡ് ചെയർപേഴ്സൺ കിരൺ മുജുംദാർ ഷാ വിമർശിച്ചു. സംസ്ഥാന സർക്കാരിന്റെ തദ്ദേശീയ സംവരണ ബില്ലിനെതിരെ പ്രതികരിച്ച് ബംഗളൂരു സംരംഭകരും രംഗത്തെത്തിയിരുന്നു. 5 ലക്ഷത്തിലധികം സ്റ്റാർട്ടപ്പുകളും ആഗോള MNCകളും പ്രവർത്തിക്കുന്ന ബംഗളൂരു നഗരത്തിൽ കന്നഡിക സംവരണ ബിൽ നടപ്പാക്കിക്കൊണ്ട് സ്ഥാപനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് സംരംഭകർ വ്യക്തമാക്കി. സൗഹൃദപരമായ വ്യവസായങ്ങളെ സ്വാഗതം ചെയ്യുന്നതുമായ നഗരം എന്ന ബംഗളൂരുവിന്റെ വിശേഷണത്തെ ഇല്ലാതാക്കുന്നതാണ് karnataka സർക്കാരിന്റെ പുതിയ ബില്ലെന്നും സ്ഥാപന ഉടമകൾ ചൂണ്ടിക്കാട്ടി. ബില്ലിലെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ ഒരു കോർപ്പറേറ്റ് സ്ഥാപനത്തിനും കഴിയില്ല. സംരംഭകരുമായോ സ്ഥാപന ഉടമകളുമായോ യാതൊരു കൂടിയാലോചനയും നടത്താതെയാണ് ഇത്തരമൊരു ബിൽ സർക്കാർ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്. ബിൽ നടപ്പിലാക്കുകയാണെങ്കിൽ ബിസിനസ് ഹൈദരാബാദിലേക്കോ ഗുരുഗ്രാമിലേക്കോ മാറ്റാനാണ് തങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നും സംരംഭകർ വ്യക്തമാക്കി. News desk Janmabhumi.